ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയോട് തൊളയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങളിത് പാടത്ത് വന്നിരിക്കുന്നത്. പാടത്ത് കാഴ്ച കാണാനും പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഫോണൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നോക്കൂ, പച്ച പുല്ലുകൾ നിറഞ്ഞ പാടം. ഞാൻ നിങ്ങൾക്ക് ആരൊക്കെ വന്നു എന്ന് കാണിച്ചു തരാട്ടെ. ദാ നമ്മുടെ തുമ്പ് വന്നിട്ടുണ്ട്. തുമ്പില്ലേ, എൻ്റെ ഒരു ബുക്കുണ്ട്, ചെറിയൊരു ബുക്ക്, ഞാൻ ജേർണൽ ചെയ്യുന്നൊരു ബുക്കുണ്ട്. അതവൾക്ക് വേണം പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവളെ പറ്റിച്ചിട്ട് അങ്ങോട്ട് വിടും. അവൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഓടി. അങ്ങനെ അങ്ങനെ കളിച്ചപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അപ്പോൾ അവളെ കൊണ്ട് പാടത്ത് വന്നതാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ നമ്മുടെ കഥാപാത്രത്തെ കാണിച്ചു തരാവേ. തുമ്പി ഇങ്ങോട്ട് നോക്ക്. തായി പറ ഗൈസ്, തായി പറ.
എന്നടാ ഇത്?
ആയ് ദാ
അതാഴ്ച ഇതിന്
ഒന്നും മീൻ വാങ്ങുന്നില്ല.
ദാ ഏട്ടനിവിടെ മീൻ പിടിക്കുകയാണ്.
കവറ് പോയി.
അമ്മുമ്മ വള്ള പുല്ലു എൻ്റെ കാലിക്ക് നോക്കി. ഞാൻ നല്ല കാലിൽ വെള്ളം നാവണ്ടാ പറഞ്ഞിട്ട് വന്നു ഗൈസ്. എൻ്റെ നിങ്ങൾക്ക് കാണുന്ന തന്നെ. ആ മിന്നൂര് കാണിച്ചു കേട്ടോ. അവിടെ നമ്മൾ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മൂമ്മൻ്റെ തൊള്ള. അപ്പൊ ഗൈസ് ദാ ചെറിയ ഓ ഗായ്സിന് കാണിച്ചാൽ മീൻ പിടിക്കുന്നതാണ്. നോക്ക് നോക്ക് കണ്ടാ
നമ്മളൊക്കെ മീൻ പിടിച്ച് കാര്യമാണ്. ഞാൻ കാണിച്ചു ഇങ്ങനെ പിടിച്ചിട്ട് അയ്യോ
ഗായ്സ് ഒന്നും കിട്ടാൻ പോണില്ല, ഒന്നും കിട്ടാൻ പോണില്ല. ഈ കൈ ഞാൻ എങ്ങനെ പിടിക്കും? ഗായ്സ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് വീണെന്നെ. ദാ ഏട്ട മീൻ കിട്ടിയതൊന്നും നമുക്ക് അങ്ങോട്ട് പോവാം.
ഇല്ല.
ഗായ്സ് കിട്ടിയില്ല ഗായ്സ്. ഇപ്പൊ മീനില്ല തോന്നുന്നു കേട്ടോ ഗായ്സ്.
എന്താ ഉള്ളത് തോന്നുന്നു.
ഞങ്ങൾ അല്ലെങ്കിൽ വരും നിറയെ മീനുണ്ടാവും ഗായ്സ്.
അയ്യോ രസിക്കണേ,
ഒരു മീൻ പോലും ഇല്ല,
ചാടിപ്പോയി.
അന്ന് എനിക്ക് അവിടെ കാണേണ്ടി വരും.
ഒന്നും പോലും ഇല്ല ഗായ്സ്.
എങ്ങനെ മീൻ പിടിക്കാനൊന്നുമില്ല. എന്താ വീണേ?
വീണ് ഗായ്സ്, വെള്ളത്തിൽ വീണ കഥാപാത്രം, വെള്ളത്തിൽ വീണ കഥാപാത്രം എൻ്റെ കേട്ടോ. കടയിൽ വാങ്ങണ ഇതാ മതി. ഒരു കുട്ടി ഉണ്ടായിരുന്നു, പാടത്ത് പോയി മീൻ പിടിക്കാൻ നിന്നപ്പോൾ വഴിക്ക് താഴെ എത്തിന്ന് നിങ്ങൾ എഴുതിക്കോളൂ.
കമന്റ് ഇട്ടോളൂ.
അതന്നെ കാമൻ്റ് ഇട്ടോളൂ. അയ്യേ പറഞ്ഞിട്ട് കഴിയും. അത് വേണ്ടട്ടാ
അയ്യേ,
ഗൈസ്. അപ്പം നമ്മുടെ അതതിൻ്റെ ഏട്ടതാ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അത് കിട്ടുമോ എന്തോ. അമ്മുമ്മയും തുമ്പിയും പോയി ഗായ്സ്. ഗായ്സ് പോയി ഗായ്സ്, പോയി പോയി.
ഇത് കളിപ്പക്കാരന്
ആ മിന്നൊന്ന് പിടിച്ച് ഒന്നും പോലും കിട്ടില്ല. ഇതാ
അതൊന്നാമത്തെ കാര്യം
ഇവിടെ നമുക്ക് കൊണ്ടുപോയിട്ടും കാണില്ല, പക്ഷെ ഇവിടെ കിട്ടില്ല
അമ്മ
ഗായ്സ്.
അയ്യോ,
ഏട്ടൻ ഇതാ ചെയ്യുന്നുണ്ട്. ഇതിൽ മീനുണ്ടോ എന്തോ, ഇതിൽ മീനില്ല ഗായ്സ്. അപ്പം മീനിൻ്റെ കാലം പോയി.
മീനുകൾ സമരമുണ്ടായിരുന്നു.
ഞാൻ അവിടെ ഒരു കുളം കാണിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ലെന്നാണ്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൻ വേണ്ടി അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോവാം.
ഒന്ന് മെല്ലെ പോവാട്ടോ.
ഇപ്പൊ ശൈജു ചീത്ത
ദൂരമുണ്ട്.
വേണ്ട ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകണ്ട ഗൈസ്.
ഓഫാക്ക്.
നമ്മൾ ഇവിടെ നിന്ന് പിന്നെ എൻ്റെ കാല് ഗൈസ് നോക്കൂ, പച്ച പാടം പറഞ്ഞാലും മതിയല്ലോ. ഓ, അതിൻ്റെ മീൻ പിടി ഇന്നും കഴിഞ്ഞിട്ടില്ല. ഒന്നും കിട്ടില്ല എന്ന് അവൾക്ക് തന്നെ അറിയാം. പക്ഷെ അവൾ വെറുതെ പിടിച്ചോണ്ടിരിക്കട്ടാ. ഇതും കിട്ടിയോ ഗൈസ്? നെയ്ഹി ഒന്നുമില്ല, പോർന്നു. അപ്പം നമ്മളിതാ അവിടെ അത് പറയുന്നുണ്ട് ഗൈസ്. എന്തുകൊണ്ടാണ് അത് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഗൈസ്, ഞാൻ നിങ്ങൾക്കായിട്ടൊരു പാട്ട് പാടാം. നമ്മൾ പാടത്ത് തന്നിരിക്കല്ലേ, അപ്പം നമ്മളൊരു പാട്ട് പാടിക്കോട്ടെ. പാടവരമ്പത്തിലൂടെ ഒരു ഓല പിടിച്ച്, അതെ എനിക്കറിയില്ല ഗൈസ്, സോറി. നമുക്കിനി വേറെ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു, കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്താരങ്ങളെ തുള്ളികൾ കണ്ട നേരം കണ്ടലിൽ മിന്നലായി, മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ ആകുമില്ല പാരിവിലാണു നീ.
കേൾക്കുന്നില്ല. എന്താ
അപ്പൊ ഗൈസ്, നമ്മളാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ.
ഇനി വീട്ടിലെത്തിയിട്ട് കാണാം, വീട്ടിലെത്തിയിട്ട് കാണാം.
കണ്ടോ, അതാ ബാക്കിൽ തന്നെ കേട്ടോ. ഞാൻ പാട്ട് ഏട്ടനും അനിയത്തി മുമ്പിൽ പോയിട്ടോ ഗൈസ്. അമ്മേ, ഞാനിവിടെ മുള്ളു തട്ടി തട്ടി ഞാൻ വേറാവും.
ഈ വീഡിയോ കാണാൻ കമന്റ് ഇടണം.
എന്ത് നിന്നെ കുറിച്ച് നല്ല കമന്റ് കേട്ടോ. ഒരു ബുഷാ സാധനം. ചിലവര് ഒരു മിനിറ്റ് ഇടുമ്പോഴത്തേന് നല്ല വ്യൂ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഏതെങ്കിലും റീൽസ് ഫുള്ള് എടുക്കാത്ത അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്, നമുക്കൊന്നും കിട്ടാറില്ല. ഇതാണ് ഞങ്ങൾ ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ എടുക്കുള്ളൂ.
മാറി മാറി ഓടിക്കാം.
ഒരു പതിനെട്ട് പത്തൊമ്പത് ഗൈസ്.
എന്തിനാടി
ഇവിടെ നല്ല പൊട്ടത്തരങ്ങൾ പറയും. വേണ്ട,
നമ്മൾ ആദ്യം പോകുന്ന കളി വരുന്നത്.
എന്നെ എവളോ പറഞ്ഞ വല്ല ഗൈസ്, ഒന്നും ആയിട്ടില്ല. ഓണത്തിന്റെ മുമ്പ് പറഞ്ഞ പല്ലാണിത്.
നോക്കൂ,
അയ്യോ നോക്ക്, ആ ഗൈസ് ഒരു ഇതുണ്ട്. നമ്മൾ ഈ പാലത്തിനവിടെ ഒരു ഉണ്ട ഉണ്ട സാധനം ഉണ്ടാവില്ലേ, അത് മേലെ കുടുങ്ങിയ ഇതിന്റെ മേലൊക്കെ ആവും.
ഉരുണ്ട മുള്ളതാ എന്റെ പേര് കേട്ടോ. പൈപ്പ് പൈപ്പ് കൊച്ചു പൈപ്പ് ഗൈസ്.
ആ ഗൈസ്, അപ്പൊ നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. നമുക്കിതാ വീട്ടിലേക്ക് അതെ വീട്ടിലേക്ക് വിട്ടു ഗൈസ്. നമ്മളിതാ വീട്ടിലേക്ക് എത്തി. നമ്മളപ്പോ വീടെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ മുറ്റത്തിലേക്കാണ്. മുറ്റത്തെ കാഴ്ചകൾ നിങ്ങൾ കാണൂ. അപ്പൊ ഗൈസ്, നമ്മൾ മുറ്റത്തെത്തിയിട്ടുണ്ട്. മുറ്റത്ത് നമ്മ നേരെ പോകുന്നത് തിരിച്ചും പാടത്തിലേക്കാണ്. മേമ വിളിച്ചിട്ടില്ല, അമ്മമ്മ കള്ളം പറഞ്ഞിരിക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ നമ്മളെ കള്ളത്തിൽ വീണിരിക്കുന്നു. നമ്മൾ തിരിച്ചു പോകുന്നു, വരൂ.
ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിൽ ശുദ്ധമായ വള്ളങ്ങളുണ്ട് കിണറ്റിന്. നമ്മൾ പുറത്തിറങ്ങുന്നു, പാടത്ത് പോകുന്നില്ല കേട്ടോ, പാടത്ത് പോകുന്നില്ല നമ്മൾ.
ചിന്നു ചിന്നു
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഗൈസ്, ഈ പെണ്ണില്ലേ എന്നോട് പറയാം ഞങ്ങൾ രണ്ടാൾ തല്ലുകൂടും പറഞ്ഞു കേട്ടോ ഗൈസ്. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചത് പറഞ്ഞു കേട്ടോ. തല്ലൂട് തല്ലൂട്, ഞാൻ കാണിച്ചു കൊടുക്കുന്നില്ല. ഇതാ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്.
മോണിക്ക ഞാൻ കളിക്കണം,
ആ ഇവിടുന്ന് ഇവിടുന്ന്
കളിക്കട്ടെ മോണിക്ക.
നീ കളിക്ക് പോട്ടെ. രണ്ട് ഡാൻസ് കളി
ഞാൻ പോട്ടെ, കാണിക്കാം.
ഗൈസ്. അപ്പൊ നമ്മള് ഒരു പാട്ട് പാടാൻ പോവാണ്.
മാറിവില്ലി
അല്ല,
മീൻ കഴിച്ചാ.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാക്കുവാൻ കണ്ണനേ. ഗൈസ്, അപ്പൊ മീൻസിനെ കാണിച്ചു തരാം. മീൻ മീൻ മീനേ. അയ്യോ ഗൈസ്, നമ്മൾ ടാങ്കിലിട്ടത് കൊണ്ട് മേലത്തെ പല സാധനങ്ങളും ടാങ്കിൽ വീണു
പിന്നില്ല ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. ഈ ടാങ്ക് വെള്ളം നിൽക്കുന്നതല്ലേ, ആ അതിലിട്ട് മീനിട്ട് വെച്ചു.
എൻ്റെ ഏട്ടൻ ചെയ്തതാണ്.
നമുക്ക് അലമാര വെള്ളമിട്ട് അതിൽ മീനിട്ട്
ഗൈസ്. കുറച്ച്
പൊട്ട് നോക്ക്, പൈപ്പ് പൈപ്പിൽ വെള്ളം വരാം.
ഇതോണാവുന്നില്ല ഗൈസ്, ഓണാവുന്നില്ല ഓണാവുന്നില്ല ഓണാവുന്നില്ല.
ഓണാവും ഗൈസ്. പക്ഷെ ഞങ്ങൾ.